അതേ നോക്കിയേ, ഇന്ന് പറമ്പ് കൂടിയൊക്കെ നടന്നപ്പോൾ ഒരു കറമൂസാട്ടോ കിട്ടിയത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല ഉപ്പേരിയോ അല്ലെങ്കിൽ കറിയെങ്ങാനും വെക്കാനാണോ ഒന്നും. അതൊന്നും അല്ലാന്നേ. ഇന്ന് അക്കുടൂസ് ഇവിടെ ഇരിപ്പുണ്ട്, സ്കൂളിൽ പോയിട്ടില്ല, അവന് ലീവാണ്. പനി പിടിച്ചായിരുന്നു, അവന്റെ പനി എനിക്കും കിട്ടി, അതാണ് എന്റെ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ കറമൂസ് മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞിട്ടേ അപ്പം വൈകുന്നേരമായി റിഹാനും കൂടി വരുമ്പോഴത്തേക്കും ചായക്കൊരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കും കറമൂസ് കൊണ്ടോന്ന്. അതേ, കറമൂസ് കൊണ്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കുഞ്ഞിതായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുറിച്ച് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വീണ്ടും നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം കർമൂസ് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, ഈ ഞാൻ കടി ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഇത് ചോറിനും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോറിനേക്കൊന്നും ബാക്കി ഉണ്ടാവില്ല, നീ പെട്ടെന്ന് തീർന്നു പോവും. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ടുണ്ടാവും, നിങ്ങളിതുപോലെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കില്ലേ, അതിന്റെ വേറൊരു ഇതാട്ടോ. ഉരുളക്കിഴങ്ങ് ചെയ്യുന്നതിന് പകരം ഞാൻ കർമൂസ് വെച്ച് ചെയ്യും. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. സൗണ്ടൊക്കെ നല്ല മാറിയില്ലേ, നല്ല പനിയായിരുന്നു എന്നേ. അക്കുടൂസ് പനി വന്നു, അത് കഴിഞ്ഞപ്പോൾ അവനിത് എനിക്ക് തന്നു. അക്കുടൂസ് ഇവിടെ തന്നെയുണ്ട്, പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്. 2 ദിവസം കഴിഞ്ഞ് സ്കൂളിൽ കലാപരിപാടിയാണ്, ഡാൻസിനുണ്ട്, കഥയ്ക്കുണ്ട്. ഒന്നും അറിയില്ല, ഫസ്റ്റ് ടൈം സ്റ്റേജിലേക്ക് കയറുവാണ്, കയറുമോ ഒന്നും അറിയില്ല. അതൊക്കെ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ നോക്കട്ടെ. ഒന്നും അറിയില്ല, കയറാന്നൊക്കെ പറയുന്നുണ്ട്, കയറുമായിരിക്കും. കാരണം ആൾക്കാരൊക്കെ കൂടുന്നിടത്ത് അവനിക്ക് ഭയങ്കര മടിയാട്ടോ, കുറച്ചൊരു മടിയാണ്. കയറട്ടെ. അപ്പം നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ അതിന്റെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയൊക്കെയാണോ? ഇവിടെ മഞ്ഞ് കഴിഞ്ഞ തന്നെ എന്താ പറയുക, ഇതിനിടയിൽ മഴയും വന്നു, തണുപ്പും എല്ലാം കൂടി ആയപ്പോഴേ ആർക്കും എല്ലാവർക്കും എല്ലായിടത്തും പനിയാണിപ്പം. അപ്പം എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെയല്ലേ ഇപ്പം പറഞ്ഞു തരാൻ പറ്റുള്ളൂ അല്ലേ. അക്കുടൂസ് നല്ല ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് അവിടെ. അപ്പം ഞാനിത് ഇതുപോലെ നേർങ്ങനെയായിട്ടാട്ടോ ഇത് മുറിച്ചെടുത്തിരിക്കുന്നത്, ഇതുപോലെ നീളത്തിലെ. അപ്പം ഇതിന് ഒരുപാട് സാധനമൊന്നും വേണ്ട. ഉപ്പ്, കോൺഫ്ലവർ, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മളെ ചിക്കൻ മസാലയില്ലേ അതും കൂടി കൂട്ടിയിട്ടാട്ടോ ഞാനിത് കുഴയ്ക്കുന്നത്. വെള്ളമൊന്നും ചേർക്കുന്നില്ല. പിന്നെ കർമൂസ് കഴുകിയിട്ടുള്ള ആ വെള്ളത്തിന്റെ നനവില്ലേ അത് മാത്രം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഈ കർമൂസിൽ മിക്സ് ചെയ്ത് കൊടുക്കണേ. നല്ല അടിപൊളിയായിട്ട് മിക്സിങ് നന്നായിട്ട് ചെയ്യണം. വെള്ളമൊന്നും ചേർക്കണ്ട. നിങ്ങൾ ആ കർമൂസ് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അതിലൊരു നനവുണ്ടാവില്ലേ, ആ നനവ് മാത്രം മതി. കണ്ടില്ലേ, നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. അപ്പം പിന്നെ എന്താ പറയുക, മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ മുളക് പൊടിയും എല്ലാം അതിലെല്ലാം കർമൂസിൽ മൊത്തം നന്നായിട്ട് പിടിക്കട്ടെ കേട്ടോ. അത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കട്ടെ. എന്നിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. ഒരു ചട്ടി വെക്കുന്നു, അതിലേക്ക് പാം ഓയിലാട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം പാം ഓയിൽ ഒഴിച്ചു. പാം ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ച് വെച്ചിരിക്കുന്നത് കുറച്ച് കുറച്ചായിട്ട് ഈ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊരിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് കോരി കൊടുക്കുക കേട്ടോ. അതായത് അധികം എണ്ണയൊന്നും നിങ്ങൾ ഉപയോഗിക്കണ്ടേ, കുറച്ച് എണ്ണയൊക്കെ മതി. പിന്നെ ഇത് അത്ര വലിയ പൈസ ചിലവൊന്നും ഇല്ല. നമ്മളെ പറമ്പിൽ തന്നെയുള്ള കറമൂസാണ്, വീട്ടിലുള്ള മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ എന്താക്കാം, നമുക്ക് പെട്ടെന്ന് എന്താ ഒരുപാട് പൈസ കൊടുത്ത് ബേക്കറിയൊക്കെ മേടിക്കുന്നതിനേയും കാട്ടി നല്ലതല്ലേ ഇത്. ഇത് ചോറിനും നല്ല അടിപൊളിയാട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി ചായക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് എനിക്ക് കഴിക്കാൻ ചോറിനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് 4 മണിക്ക് ചായക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത്. നിങ്ങൾ ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കും, അതുപോലെ ചെറു കായില്ലേ, കായിന്റെ എല്ലാം ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം നമുക്കിത് പൊരിച്ച് കോരി എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ എന്താ ചെയ്യണ്ടേ, നമുക്ക് 2-3 ചുവന്ന മുളകില്ലേ, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക് നന്നായി മൂത്ത് വരുമ്പോൾ എന്താക്കുക, നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ പിള്ളേർക്ക് ഇതും കുറച്ച് ഒരു കട്ടൻ ചായയും കിട്ടിയാൽ 4 മണിക്കത്തേക്കുള്ള കാര്യം കുശാലായി, അടിപൊളിയാട്ടോ. അപ്പം പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവരും മഴയൊക്കെയാണ്, തണുപ്പൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമുക്ക് ഇന്നത്തേക്കുള്ള 4 മണി ചായേൻ്റെ ആയി കേട്ടോ. അപ്പം എന്നാൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. എന്നാൽ ശരി.